അത്
ഫുട്ബോളിന്റെ
ഇവരെ എല്ലാരും കണ്ടായിരുന്നപ്പോ ഇവരിവിടെ കളിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു.
പിന്നെ അവിടെ എന്തോ പരിപാടി എടുത്തിട്ടല്ലോ, വാ.
അണ്ണാ ഞങ്ങളെ വൈറലാക്കുവാ.
പറയാം.
sunny എന്തെങ്കിലും പറയാൻ കാത്തിരിക്കാണ്.
ആ, പറ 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 പറ.
പറഞ്ഞു.
നമ്മൾ പെരുമാനി cinema മെയ് 10-ന് റിലീസാണ്.
ഉം,
പെരുമാനി ഗ്രാമത്തിന്റെ പെരുമകൾ വിളിച്ചറിയിക്കുന്ന
ഉം, ഉം.
സിനിമയാണ്.
വിളിച്ചറിയിച്ചുകൊണ്ട് വരുന്ന സിനിമയാണ്. അപ്പൊ
വിളിച്ചറിയിച്ചുകൊണ്ട് വരുന്ന cinema പെരുമാനി മെയ് 10-ന് നിങ്ങളുടെ തൊട്ടടുത്തുള്ള തിയേറ്ററുകളിൽ റിലീസാണ്. എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്. ഞങ്ങൾ ഇതിന്റെ ഒരു പ്രത്യേകത ഉണ്ടല്ലേ,
അപ്പൊ അതിന്റെ നമ്മളെ പ്രൊമോഷന്റെ ഭാഗമായിട്ടുള്ള ജീപ്പാണ്,
ആ
announcement ജീപ്പ്.
announcement ജീപ്പാണ്. അപ്പൊ അതിന്റെ ഫ്ലാഗ് ഓഫ് ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
ആ ആ ഇന്ന് നടക്കാൻ പോകുന്നത്.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്യുന്നുണ്ട് ജീപ്പ്.
അതെ അതെ, ഒരു എല്ലാ ഗ്രാമങ്ങളും നമ്മൾ കവർ ചെയ്യുന്നുണ്ട്.
ഇതിന്റെ വേറെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിപ്പോ ഈ ജീപ്പിന്റെ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മൾ തന്നെയാണ് ഇതിന്റെ announcement ചെയ്യുന്നത്.
ആ, ഇവർ തന്നെ ആർട്ടിസ്റ്റുകൾ തന്നെയാണ്.
ആർട്ടിസ്റ്റുകൾ തന്നെ അനൗൺസ് ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചിട്ട് ഈ cinema ഒരു വൻ വിജയമാക്കാനുള്ള ശ്രമമാണ്.
ആർട്ടിസ്റ്റുകൾ അവരുടെ കോസ്റ്റ്യൂം തന്നെയാണ്. അതെ അതെ. ആ, ഇല്ല ഇല്ല ഇല്ല
എന്റെ ആളാട്ടോ,
ഇല്ല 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 ഇല്ല,
ഇല്ല ഇല്ല. ഇത്
എന്റെ
വൈറലായിട്ടില്ല,
പറഞ്ഞു
ആളാണ്,
വൈറലായിട്ടില്ല.
ഇത് പറഞ്ഞു കേൾപ്പിച്ച പോലെ ഉണ്ട്.
എന്റെ ആളാണിത്.
sunny വൈകിയത് കൊണ്ട് സണ്ണിക്ക് കോസ്റ്റ്യൂം ഇടാനൊന്നും സമയം കിട്ടിയില്ല. ഇതെല്ലാം വേറെ കോസ്റ്റ്യൂം ഉണ്ട്. പിന്നെ എല്ലാവർക്കും ഒരു വ്യത്യസ്തമായ ഗെറ്റപ്പും കോസ്റ്റ്യൂമൊക്കെ ഉണ്ട്.
ഇവിടെ സിനിമയിൽ തന്നെ ഉണ്ട് കേട്ടോ.
അപ്പൊ ഒരു അതെ അതെ,
cinema തന്നെ വളരെ ഡിഫറെന്റ് ആയിട്ടാണ് പുള്ളി ട്രീറ്റ് ചെയ്തിരിക്കുന്നത്.
ആ ഒരു പ്രത്യേക തരം നാടെന്നുള്ളൊരു
അപ്പൊ ഒരു എൻവയൺമെന്റും അല്ലെങ്കിൽ ഇതിന്റെ കോസ്റ്റ്യൂം ആയാലും ആളുകളുടെ രൂപമായാലും ഒക്കെ വളരെ ഡിഫറെന്റ് ആയിട്ടാണ് സാറ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
പിന്നെ ഇവരൊക്കെ ആയിരിക്കും മൈക്ക് announcement ഒക്കെ ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യം. ഇത്രയും ആത്മാർത്ഥതയോട് കൂടിയിട്ട് എല്ലാവരും വർക്ക് ചെയ്യുന്നുണ്ട്. അത് സിനിമയുടെ കൂടെ നിൽക്കാനും ഇവരെല്ലാവരും ഭയങ്കര താല്പര്യം കാണിക്കുന്നുണ്ട്. അത് ഞങ്ങളുടെ സിനിമയോടുള്ള കോൺഫിഡൻസ് ആണ്.
പെരുമാനി ഗ്രാമത്തിന്റെ പെരുമകൾ വിളിച്ചോതുന്ന പെരുമാനി എന്ന ചലച്ചിത്രം മെയ് 10-ന് നിങ്ങളുടെ തൊട്ടടുത്ത തിയേറ്ററുകളിൽ റിലീസ്.
ഓക്കെ.
ഏവർക്കും സ്വാഗതം.
വേറിട്ട കഥാസന്ദർഭങ്ങളും പുത്തൻ ദൃശ്യാവിഷ്കാരവും സമന്വയിപ്പിക്കുന്ന cinema അനുഭവത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എന്റെ തസ്രാക്കിലെ മനുഷ്യരെ പോലെ പെരുമാനിയിലെ വിചിത്ര സ്വഭാവമുള്ള മനുഷ്യരുടെ ലോകമാണ് സ്ക്രീനുകളിലേക്ക് എത്തുന്നത്.
ഓ.
മലയാള സിനിമയുടെ ആഴമുള്ള കഥാപാരമ്പര്യത്തിലേക്കും നവസിനിമയുടെ പുതിയ തലങ്ങളിലേക്കും കടന്നു ചെല്ലുന്ന പെരുമാനി തീർച്ചയായും നിങ്ങൾക്ക് വ്യത്യസ്തമായ ആസ്വാദനമായിരിക്കും എന്ന് അറിയിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങളുടെ തിയേറ്ററിൽ സീറ്റ് ഉറപ്പാക്കുക എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീണ്ടും ഏവർക്കും സ്വാഗതം.
പുകൾപറ്റ പെരുമാനി തങ്ങളുടെ നന്മകൾ പേറുന്ന മുജീബായി sunny വെയ്നും സ്വന്തമായി JCBയും സ്വർണ്ണപ്പല്ലുള്ള നാട്ടിലെ പുത്തൻ പണക്കാരനായി കൊക്കിരുന്നേൽ നാസറായി വിനയ് ഫോർട്ടും വർഷങ്ങൾക്ക് ശേഷം നാട്ടിലേക്ക് എത്തിയ യൂത്തൻ നബിയായി ലുക്മാനും മത്സരിച്ച് അഭിനയിച്ച ചിത്രത്തിന്റെ സംവിധായകൻ
മജു.
പ്രേക്ഷക ലക്ഷങ്ങളുടെ അഭിനന്ദനം ഏറ്റുവാങ്ങിയ appan എന്ന ചലച്ചിത്രത്തിന് ശേഷം മജു ഒരുക്കുന്ന പെരുമാനി എന്ന നാടിന്റെയും കുടുംബങ്ങളുടെയും ജീവിത മുഹൂർത്തങ്ങൾ ആവിഷ്കരിക്കുന്ന സോഷ്യോ ഫാമിലി എന്റർടൈൻമെന്റ് പൊട്ടിച്ചിരിപ്പിക്കുന്ന നർമ്മരംഗങ്ങൾ, ത്രസിപ്പിക്കുന്ന നാടൻ ത്രില്ലിംഗ് നിമിഷങ്ങൾ, ഹൃദയഹാരിയായ റൊമാൻസ്. അതെ, പെരുമാനിയുടെ ദൃശ്യവിരുന്ന് ഇനി കുറച്ച് സമയം മാത്രം. UNV മൂവീസും മജു മൂവീസും ചേർന്നാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. അസൂയയും സംശയവും പ്രണയവും എല്ലാം ആക്ഷേപഹാസ്യത്തിന്റെ മേമ്പൊടി ചേർത്ത് കോർത്തിണക്കിയ സർഗസൃഷ്ടിയുടെ ആസ്വാദനത്തിനും വിലയിരുത്തലിനുമായി പ്രിയപ്പെട്ട പ്രേക്ഷകരെ ആദരവോടെ ക്ഷണിക്കുന്നു.
മെയ് 10.
അല്ലേ?